തെലുങ്കിലെ മുൻനിര നായകന്മാരിൽ ഒരാളാണ് Mahesh Babu. വൻ പ്രതിഫലമാണ് Mahesh Babu സിനിമകൾക്കായി വാങ്ങാറുള്ളത്. ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായിട്ടാണ് സിനിമാ ലോകത്ത് മഹേഷ് ബാബുവിനെ വിശേഷിപ്പിക്കപ്പെടുന്നതും. ഫോൺ പേയുമായുള്ള മഹേഷ് ബാബുവിന്റെ ഡീലിന് കോടികളാണ് പ്രതിഫലമായി ലഭിച്ചതെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. ഓൺലൈൻ പണമിടപാടുകൾ സംബന്ധിച്ച് അറിയിക്കാൻ താരങ്ങളുടെ ശബ്ദം ഫോൺ പേ അടുത്തിടെ ഉപയോഗിച്ചു തുടങ്ങിയിരുന്നു. മലയാളത്തിൽ Mammootty യുടെ ശബ്ദമാണ് ഫോൺ പേ ഉപയോഗിക്കുന്നത്. തെലുങ്കിലാകട്ടെ മഹേഷ് ബാബുവിന്റെ ശബ്ദവും ഹിന്ദിയിൽ Amitabh Bachchan ഉമാണ് ശബ്ദം നൽകിയിട്ടുള്ളത്. ഫോൺ പേയിൽ പണമിടപാടുകൾ പൂർത്തിയാകുന്നത് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിൽ സ്മാർട്ട് സ്പീക്കറുകളിൽ കേൾപ്പിക്കുന്നത് ഇതിനോടകം തന്നെ ജനപ്രിയമായി മാറിയിട്ടുണ്ട്. പണമിടപാടിൽ സുതാര്യത ഉണ്ടാക്കാനും പൂർത്തിയായോ എന്ന് അറിയാനുമായിരുന്നു Phonepe company smart speakers അവതരിപ്പിച്ചത്. എന്തായാലും വെറും 5 സെക്കൻഡ് മാത്രം ശബ്ദം നൽകുവാനാണ് മഹേഷ് ബാബുവിന് വൻ പ്രതിഫലം ലഭിച്ചത്. ഏകദേശം 5 കോടി രൂപയാണ് ഈ പ്രതിഫലമെന്നും Tollywood.com report ചെയ്യുന്നുണ്ട്. ഒരു പണമിടപാട് പൂർത്തിയായാൽ ഫോൺ പേ താരങ്ങളുടെ ശബ്ദത്തിൽ സ്മാർട്ട് സ്പീക്കറുകളിൽ അത് കേൾപ്പിക്കുന്നതാണ് ഈ പുതിയ സംവിധാനം. പണം ലഭിച്ചുവെന്ന് നന്ദി പറഞ്ഞ താരങ്ങളുടെ ശബ്ദത്തിൽ ഉപയോക്താക്കളെ മനസ്സിലാക്കുന്ന രീതിയാണ് ഇപ്പോൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പുതിയ ഫീച്ചർ പെട്ടെന്ന് തന്നെ ജനപ്രിയമായി മാറി. ഫീച്ചറിനൊപ്പം നടൻ Mahesh Babu വാങ്ങിക്കുന്ന തുകയും ഞെട്ടിക്കുന്നതാണെന്നാണ് ആരാധകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. Mahesh Babu നായകനായി ഒടുവിലെത്തിയ ചിത്രം ഗുണ്ടൂർക്കാരമാണ്. വമ്പൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് കളക്ഷനിൽ റെക്കോർഡ് നേട്ടമുണ്ടാക്കാനായിരുന്നില്ല എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. എന്നാൽ ഗുണ്ടൂർക്കാരം സിനിമ OTTയിൽ വൻ പ്രതികരണം നേടി മുന്നേറുകയാണ്. നെറ്റ്ഫ്ലിക്സിൽ ഇംഗ്ലീഷ് ഇതര ഭാഷാ വിഭാഗത്തിൽ 6ാം സ്ഥാനത്തെത്താനും ഒരു ഘട്ടത്തിൽ ഗുണ്ടൂർക്കാരത്തിന് കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഹിന്ദിയിലും ഗുണ്ടൂർക്കാരം സിനിമയ്ക്ക് OTTയിൽ മികച്ച നേട്ടമുണ്ടാക്കാനായി സാധിച്ചു. Mahesh Babu നിറഞ്ഞാടുന്ന ഒരു ചിത്രമായി ഗുണ്ടൂർക്കാരത്തിന് കഴിഞ്ഞിരുന്നു എന്നും ചില എന്റർടൈൻമെന്റ് മാഗസിനുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മഹേഷ് ബാബുവിന് 50 കോടിയായിരുന്നു ചിത്രത്തിന്റെ പ്രതിഫലമായി ലഭിച്ചത്. അതേസമയം Mahesh Babu തന്റെ പ്രതിഫലം കുറച്ചുകൊണ്ടാണ് ചിത്രത്തിൽ നായകനായതെന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. മഹേഷ് ബാബുവിന്റെ ഗുണ്ടൂർക്കാരൻ സംവിധാനം ചെയ്തത് ത്രിവിക്രം ശ്രീനിവാസ് ആയിരുന്നു. തിരക്കഥയും ത്രിവിക്രം ശ്രീനിവാസ് തന്നെയാണ് ഒരുക്കിയത്. നടൻ ജയറാം ഒരു നിർണായക കഥാപാത്രമായി ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ശ്രീലീലയും മീനാക്ഷി ചൗധരിയുമാണ് പുതിയ ചിത്രത്തിൽ നായികമാരായി എത്തിയിരുന്നത്. ഹൈദരാബാദിലായിരുന്നു പ്രധാനമായും ഗുണ്ടൂർക്കാരത്തിന്റെ ചിത്രീകരണം നടന്നത്. അതേസമയം രാജമൗലിയും മഹേഷ് ബാബുവും ഒന്നിക്കുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ താരത്തിന്റെ ആരാധകർ. Mahesh Babu വ്യത്യസ്തമായൊരു വേഷമായിരിക്കും ചിത്രത്തിൽ കൈകാര്യം ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ ആരാണെന്നോ അല്ലെങ്കിൽ മറ്റ് അഭിനേതാക്കൾ ആരൊക്കെ എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുമില്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി പുതിയ അപ്ഡേറ്റ് പുറത്തു വരുന്നതുവരെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടരുത് എന്ന കർശന നിർദ്ദേശമാണ് രാജമൗലി മഹേഷ് ബാബുവിന് നൽകിയത്. അതേസമയം ചിത്രത്തിനായി മഹാരാജ എന്ന് പേരിടാനും അണിയറ പ്രവർത്തകർ ആലോചിക്കുന്നുണ്ടെന്നും അഡ്വഞ്ചർ ത്രില്ലർ ചിത്രമായതിനാൽ തന്നെ രാജമൗലിയും സംഘവും വിവിധ ടൈറ്റിലുകൾ അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. SSMB 29 എന്നാണ് ചിത്രത്തിന് ഇപ്പോൾ താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.